ഖുറാനിൽ പേരെടുത്തു പറഞ്ഞ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ ജനനവും ജീവിതവും മരണവും തുടങ്ങി അവരുടെ ജീവിതത്തിലൂടെയുള്ള ഒരു സഞ്ചാരമാണിത്. ഹദീസിൽ ഇരുപത്തിയ്യായിരം പ്രവാചകന്മാരെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഖുറാനിൽ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരെക്കുറിച്ച് മാത്രമാണ് പരാമർശിക്കുന്നത്. മനുഷ്യർ വഴി തെറ്റുമ്പോൾ അല്ലാഹു അവർക്കിടയിലേക്ക് ഓരോ പ്രവാചകന്മാരെ അയക്കും. അവർ പ്രബോധനം നടത്തുകയും ജനങ്ങളെ നന്മയുടെ പാതയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുമായിരുന്നു. ആദ്യത്തെ പ്രവാചകനായ ആദം നബിയെക്കുറിച്ച് മുന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. ഇനി രണ്ടാമത്തെ പ്രവാചകനായ ഇദ്രീസ് അലൈഹിസ്സലാമിന്റെ ധാർമ്മികവും വിജ്ഞാനപരവുമായ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഖുറാനിൽ കൂടുതലായി പരാമർശിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളും സംഭാവനകളും സൽക്കർമ്മങ്ങളും വിശ്വാസികൾക്കിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാക്കി. ആദം നബിയുടെ അഞ്ചാം തലമുറയിലെ പിൻഗാമിയായിരുന്നു ഇദ്രീസ് അലൈഹിസ്സലാം. അല്ലാഹു അദ്ദേഹത്തിന് ശാസ്ത്രവും മതബോധവും പഠിപ്പിച്ചു കൊടുത്തു. വിജ്ഞാനം എന്നർത്ഥം വരുന്ന ദറസ് എന്ന അറബി വാക്കിൽ നിന്നാണ് ഇദ്രീസ് എന്ന പദം രൂപപ്പെട്ടത്. ഇദ്രീസ് നബി തന്റെ ജീവിതത്തിന്റെ മുഖ്യഭാഗവും ചിലവഴിച്ചത് പഠിക്കാനും പഠിപ്പിക്കാനും ഇബാദത്ത് ചെയ്യുവാനും വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിന് കണക്കിലും നക്ഷത്രശാസ്ത്രത്തിലും ആകാശചലനങ്ങളെക്കുറിച്ചും വിജ്ഞാനമുണ്ടായിരുന്നു. ആദ്യമായി സമയം നിർണയിക്കുന്നതും കലണ്ടർ നിർമ്മിക്കുന്നതും അദ്ദേഹത്തിന്റെ കാലത്താണ്. ഇലകളും മൃഗങ്ങളുടെ തോലുകളുമായിരുന്നു അക്കാലത്തെ മനുഷ്യർ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്. ഇദ്രീസ് നബി അവർക്ക് വസ്ത്രങ്ങൾ തുന്നാനും ഭംഗിയായി ധരിക്കാനും ചായം പൂശാനും പഠിപ്പിച്ചു കൊടുത്തു. നാഗരിക സമൂഹത്തിന്റെ തുടക്കം ഇദ്രീസ് നബിയുടെ കാലത്തായിരുന്നു. അദ്ദേഹം നൂറോളം പട്ടണങ്ങൾ പണിയുകയും ഗതാഗത സൗകര്യങ്ങൾ തീർച്ചപ്പെടുത്തുകയും ചെയ്തു. നഗരങ്ങളും കെട്ടിടങ്ങളും നിർമ്മിക്കുകയും അവിടെ കച്ചവടം നടത്താനും സമ്പർക്കങ്ങളിലേർപ്പെടാനും ജനങ്ങളെ പഠിപ്പിച്ചു. ആധുനിക സമുദായത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായ ഒന്നാണ് എഴുതാനും വായിക്കാനും പഠിച്ചു എന്നത്. പേന കൊണ്ട് എഴുതാൻ ആദ്യമായി ആരംഭിച്ചത് ഇദ്രീസ് നബിയായിരുന്നു. അദ്ദേഹം കല്ലുകൾ പൊടിച്ചും ഇലകളുടെ ചാറെടുത്തും വ്യത്യസ്ത നിറങ്ങൾ ഉണ്ടാക്കി. അവകൾ ഉപയോഗിച്ച് എഴുതാനും വരയ്ക്കാനും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വിജ്ഞാനത്തിന്റെയും കലയുടെയും പ്രവാചകൻ എന്നാണ് ഇദ്രീസ് അലൈഹിസ്സലാം അറിയപ്പെടുന്നത്. അദ്ദേഹം ജനിച്ചത് ലോകത്തെ വെളിച്ചം കൊണ്ടും ഇരുട്ടിനാലും വേർതിരിക്കാൻ കഴിയാത്ത കാലത്തായിരുന്നു. ആധാർമികത ധാർമ്മികതയെ വിഴുങ്ങി സമൂഹത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ട കാലത്താണ് ലോക ജനങ്ങൾക്ക് അറിവും നന്മയും പകർന്നു നൽകാൻ അല്ലാഹു ഇദ്രീസ് നബിയെ നിയോഗിക്കുന്നത്. ചിലർ സത്യമതത്തിൽ ഉറച്ചുനിന്നുവെങ്കിലും മറ്റു ചിലർ അധാർമികതയുടെയും കൊള്ളരുതായ്മയുടെയും പാതയിലേക്ക് വഴുതി പോകുന്ന സമയമായിരുന്നു അത്. ഇദ്രീസ് അലൈഹിസ്സലാമിന് എഴുപത്തിരണ്ട് ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സമുദായത്തെയും അവരുടെ സ്വന്തം ഭാഷയിൽ സത്യമതത്തിലേക്ക് ക്ഷണിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വിനയത്തോടെയും ബഹുമാനത്തോടെയുമുള്ള അദ്ദേഹത്തിന്റെ ക്ഷണം ശ്രവിച്ചവരാരും അതിനെ നിരസിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ സ്വരം മാധുര്യമേറിയതും താഴ്മയുള്ളതുമായിരുന്നു. ആദം നബിയുടെ ആദ്യ പുത്രനായ ഖാബീലിന്റെ സന്താന പരമ്പരയുമായി യുദ്ധം ചെയ്യേണ്ടി വരികയും നിരവധി പേർ തടവുകാരായി പിടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
തടവുകാരിൽ മിക്കവരും പിന്നീട് ഇദ്രീസ് നബിയിലൂടെ അല്ലാഹുവിൽ വിശ്വസിച്ചു. സൂറത്തുൽ മറിയമിൽ ഇങ്ങനെ പറയുന്നു: തീർച്ചയായും അവൻ സത്യം പറയുന്നവനും അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവാചകനുമാകുന്നു. ഇദ്രീസ് അലൈഹിസ്സലാമിന് അല്ലാഹുവിൽ നിന്നും മുപ്പത് സുഫത്തുകൾ അഥവാ മുപ്പത് ഏടുകൾ ലഭിച്ചിരുന്നു. അതിൽ തൗഹീദിനെക്കുറിച്ചും ജീവിതത്തിൽ നിലനിർത്തേണ്ട സത്യസന്ധതയെക്കുറിച്ചും പരാമർശിക്കുന്നു. കൂടാതെ നീതി, ധർമ്മബോധങ്ങളെക്കുറിച്ചുള്ള വിജ്ഞാനവും അറിവുകളും വിശദീകരിക്കുന്നുണ്ട്. പാപമോചനം ചെയ്യേണ്ടതെങ്ങനെ എന്നും ഇബാദത്ത് എന്ന പ്രക്രിയയെക്കുറിച്ചും ക്ഷമ എങ്ങനെ മനുഷ്യന്റെ മൂല്യത്തെ വർദ്ധിപ്പിക്കുന്നുവെന്നും പഠിപ്പിക്കുന്നു. ഇദ്രീസ് അലൈഹിസ്സലാം ഈ ഏടുകൾ ജനങ്ങൾക്ക് പഠിപ്പിക്കുകയും പഠിച്ചതനുസരിച്ച് ജീവിക്കാൻ ജനങ്ങൾക്ക് മാതൃകയാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മലക്കുകൾക്ക് പോലും ആശ്ചര്യം തോന്നുന്ന വിധത്തിൽ അദ്ദേഹത്തിന്റെ വിജ്ഞാനവും അറിവും വാനോളം ഉയർന്നു. ഇദ്രീസ് നബി മിതഭാഷിയായിരുന്നു. കൂടുതൽ ചിന്തിച്ചു കുറച്ചു മാത്രം സംസാരിക്കുന്ന പ്രകൃതം, നന്നായി ചിന്തിച്ചു മാത്രമേ വാക്കുകൾ പുറത്തു വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ അമളികളും അബദ്ധങ്ങളും പറ്റാത്ത പ്രകൃതമായിരുന്നു അദ്ദേഹത്തിന്റേത്. ഭൂമിയിൽ നോക്കി വിനയത്തോടെയാണ് അദ്ദേഹം നടന്നിരുന്നത്. താഴ്മയും ലാളിത്യവും ജീവിത ദൗത്യമായി കണ്ട അദ്ദേഹം വാളുകളും കുന്തങ്ങളും നിർമ്മിക്കുകയും അത് പ്രവർത്തിപ്പിക്കാൻ അനുയായികളെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. കല്ലും കമ്പും ഉപയോഗിച്ചിരുന്ന ജനങ്ങൾക്ക് ഇരുമ്പിന്റെ ഉപയോഗവും കരകൗശല വസ്തുക്കളുടെ നിർമ്മാണവും അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു. മനുഷ്യർ ചുമരുകളും മതിലുകളുമുള്ള അടിച്ചുറപ്പുള്ള വീടുകൾ നിർമ്മിച്ചു ഒരിടത്തുതന്നെ സ്ഥിരതാമസമാക്കാൻ ആരംഭിച്ചത് ഇദ്രീസ് നബിയുടെ കാലത്താണെന്ന് ചരിത്രത്തിൽ കുറിച്ചിട്ടുള്ളതായി കാണാം. കാടുകൾ വെട്ടിത്തെളിയിച്ച് കൃഷി ചെയ്യുകയും ജലസേചനം നടത്തി കൃഷി പരിപോഷിപ്പിക്കുകയും ചെയ്തു. ജനപ്പെരുപ്പമുള്ള സ്ഥലങ്ങളെ പട്ടണങ്ങളാക്കി രൂപാന്തരപ്പെടുത്തി യാത്ര ചെയ്യാൻ വീതിയുള്ള സഞ്ചാരപാതകളുണ്ടാക്കി. സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും മാർക്കറ്റുകളുണ്ടായി. ഇദ്രീസ് നബി അലൈഹിസ്സലാം ഗ്രാമങ്ങൾക്ക് രൂപം നൽകി. നിരവധി ഗ്രാമങ്ങളുണ്ടായി. കൃഷിസ്ഥലങ്ങൾ, നാൽക്കാലികൾ, മേച്ചിൽ സ്ഥലങ്ങൾ, അനേകം വീടുകൾ, ആരാധനാലയങ്ങൾ എന്നിങ്ങനെ. ആ കാലത്ത് നൂറ്റി അൻപത് പട്ടണങ്ങളുണ്ടായിരുന്നു. പട്ടണത്തിന് ഭരണാധികാരികളും നിയമങ്ങളും ഭരണവ്യവസ്ഥകളുമുണ്ടായിരുന്നു. അവിടങ്ങളിലെ ജനങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും അല്ലാഹുവിനെ അനുസരിച്ചു ജീവിച്ചു പോന്നു. ഒരു ദിവസം ഇദ്രീസ് അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് മലക്കുൽ മൗത്ത് പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്ത് നബിയുടെ മനസ്സിൽ ഒരു അസാധാരണ ആഗ്രഹം മുളച്ചു വന്നിരുന്നു. അദ്ദേഹം മലക്കുൽ മൗതിനോട് ചോദിച്ചു, എനിക്ക് അല്ലാഹുവിലേക്ക് ഇബാദത്ത് ചെയ്ത് മതിയായില്ല. എന്റെ ആയുസ് കുറച്ചുകൂടി നീട്ടാൻ കഴിയുമോ? മലകുൽ മൗത്ത് ഇങ്ങനെ മറുപടി പറഞ്ഞു, നബിയെ, എനിക്ക് അല്ലാഹുവിന്റെ വിധിയെ മറികടക്കാൻ കഴിയില്ല. അപ്പോൾ അല്ലാഹു ഇദ്രീസ് നബിയെ ആകാശലോകത്തേക്ക് ഉയർത്താൻ ആവശ്യപ്പെട്ടു. ഖുറാനിൽ ഈ സംഭവത്തെ ഇങ്ങനെ പറയുന്നു, ഞങ്ങൾ അവനെ ഉയർന്ന സ്ഥലത്തേക്ക് ഉയർത്തി. മലകുൽ മൗത്ത് തന്റെ ചിറകുകൾക്കുള്ളിൽ ഇദ്രീസ് നബിക്കായി സ്ഥാനമൊരുക്കി.
അവർ ആകാശലോകത്തേക്ക് ഉയർന്നു. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന്റെ സമയം പൂർത്തിയായത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം മിഅ്റാജിന്റെ രാത്രിയിൽ നബി തങ്ങൾ നാലാം ആകാശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇദ്രീസ് അലൈഹിസ്സലാമിനെ കാണാൻ ഇടയായി. അവർ അവിടെ വെച്ച് സംസാരിക്കുകയും നബിയുടെ ഉമ്മത്തിന്റെ നന്മക്കുവേണ്ടി ദുആ ചെയ്യുകയും ചെയ്തു എന്ന് ഹദീസുകളിൽ കാണാം. നാലു നബിമാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. രണ്ടു പേർ ആകാശത്തിലും രണ്ടു പേർ ഭൂമിയിലും. അതിൽ ആകാശത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ പെട്ട ഒരു പ്രവാചകനാണ് ഇദ്രീസ് അലൈഹിസ്സലാം. ഒരു ദിവസം ഇദ്രീസ് നബി വിദൂരദേശത്തേക്ക് യാത്ര പോയി. അത്യുഷ്ണം അദ്ദേഹത്തെ ബാധിക്കുകയും ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്തു. അദ്ദേഹം അല്ലാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഒരു ദിവസം യാത്ര ചെയ്ത എന്റെ അവസ്ഥ ഇതാണെങ്കിൽ സൂര്യനെ വഹിക്കുന്ന മലക്കിന്റെ പ്രയാസം എത്രയാണ്? അവരുടെ പ്രയാസം നീ കുറച്ചു കൊടുക്കേണമേ. അല്ലാഹു താല ആ പ്രാർത്ഥന കേൾക്കുകയും മലക്കിന്റെ പ്രയാസം കുറച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിന്റെ നന്മയും സഹജീവികളോടുള്ള കരുണയും എടുത്തു കാണിക്കുന്നു. ശാസ്ത്രങ്ങളുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന, പേന കൊണ്ട് എഴുതാൻ ജനങ്ങളെ പഠിപ്പിച്ച, നെയ്തു തുന്നിയ വസ്ത്രങ്ങൾ ധരിക്കാൻ പഠിപ്പിച്ച ഇദ്രീസ് നബിയുടെ ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കേണമേ. സ്വർഗത്തിൽ അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ചു കൂടാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കും നൽകേണമേ. അദ്ദേഹത്തിന് ശേഷം വീണ്ടും ഒരുപാട് പ്രവാചകന്മാർ ഉണ്ടായി വന്നു. അവരെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും ദുനിയാവിൽ ചെയ്യുന്ന സ്വതക്കയായി അല്ലാഹു സ്വീകരിക്കട്ടെ. നിങ്ങളുടെ ദുആ വസിയത്തുകൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. എനിക്ക് നിങ്ങൾക്കായി ചെയ്യാൻ കഴിയുന്നത് ദുആ ചെയ്യുക എന്നത് മാത്രമാണ്. ഇനിയും ഇതുപോലുള്ള ചരിത്ര വീഡിയോകൾ കാണാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അസ്സലാമു അലൈക്കും.